വളരെ കുറഞ്ഞ വിലയിൽ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വാങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ ഗ്രോ സ്റ്റോർ എന്ന ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അവരുടെ നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്രോഡക്റ്റാണ് ആവശ്യമുള്ളതെങ്കിൽ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആദ്യത്തേത് സെൻസർ ലൈറ്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കബോർഡിനുള്ളിൽ അലമാരയുടെ ഉള്ളിലൊന്നും ലൈറ്റ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതിനുള്ളിലൊക്കെ വെക്കാൻ പറ്റുന്ന, നമ്മളിങ്ങനെ ഡോറ് തുറക്കുമ്പോഴേക്കും സെൻസർ ചെയ്തിട്ട് ലൈറ്റ് കത്തുന്ന ലൈറ്റുകളാണ് കേട്ടോ ഇത്. ഇതിൽ ഓണ് ഓഫ് ഓട്ടോ എന്ന് പറഞ്ഞിട്ട് മൂന്ന് സ്വിച്ചുകളാണ് വരുന്നത്. ഓട്ടോ മോഡിലാക്കി വെക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെൻസർ ചെയ്തിട്ട് കത്തും കേട്ടോ. ഇനി നമുക്ക് വേറെ ലൈറ്റിന് പകരമായിട്ട് ഫുൾ ടൈം ഓൺ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ലൈറ്റായിട്ടും യൂസ് ചെയ്യാം. ഇതിൻ്റെ താഴെ ഒരു മാഗ്നറ്റും സ്റ്റിക്കറുമാണ് കേട്ടോ വരുന്നത്. അതായത് മാഗ്നറ്റിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിക്കറും ഒരു ഭാഗത്ത് മാഗ്നറ്റും ആയിട്ടുള്ളത്. ആ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ സ്റ്റിക്കർ ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഒട്ടി ഒട്ടുന്ന ഒരു സ്വഭാവം നഷ്ടപ്പെടുന്നില്ല കേട്ടോ. നമുക്ക് എടുത്തെടുത്ത് പല സ്ഥലങ്ങളിൽ, ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് ചെക്ക് ചെയ്ത് നോക്കി അത് ഒട്ടി തന്നെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പശ പോകണമൊന്നുമില്ല കേട്ടോ. പിന്നെ സെൻസർ ലൈറ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ആ മിറർ ലൈറ്റായിട്ടും യൂസ് ചെയ്യാം. ഇപ്പോൾ മിററിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് ലൈറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഏത് മിററിലും ഇത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വെറും നൂറ്റി എഴുപത്തേഴ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ താഴെ ക്യാബിനറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഇരുട്ടാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു, നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാനും കൂടെ പറ്റുന്നൊരു ലൈറ്റാണ് കേട്ടോ. എനിക്ക് നല്ലപോലെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അടുത്തത് ഇതാ നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു സീലിംഗ് മെഷീനാണ്. നമ്മൾ കിച്ചണിലുള്ള മസാലപ്പൊടികൾ അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ കവറുകൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ എയർ കടക്കുന്നതിന് തടയുന്ന ഒരു സീലിംഗ് മെഷീൻ. നമുക്ക് ജസ്റ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് സീൽ ചെയ്ത് ഉള്ളിലേക്ക് എയറൊന്നും കടക്കാതെ നമുക്ക് ഈ കവർ എടുത്തു വെക്കാൻ പറ്റും. സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, കട്ട് ചെയ്യാനും നമുക്ക് ഈ ഒരു ടൂൾ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ടീ പൗഡറൊന്നും ഒരു തുള്ളി പോലും പുറത്ത് വരുന്നില്ല, നല്ല പോലെ സീലായിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യണമെങ്കിലും ഇതിൽ രണ്ട് ബട്ടൺസ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരു ബട്ടൺ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉള്ളിലൊരു ബ്ലേഡ് ഇങ്ങനെ വരും, അത് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. മറ്റേത് സീൽ ചെയ്യുന്നതാണ് മുകളിലുള്ളത്. നമുക്ക് രണ്ടും വേണമെങ്കിൽ ഒരേ ടൈമിൽ യൂസ് ചെയ്യാം. കാരണം കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴെ, അതായത് നല്ല നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴെ സീൽ ചെയ്യണമെങ്കിൽ രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്തിട്ട് നമുക്ക് വലിക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ താഴെ ഉള്ളതാണ് കട്ട് ചെയ്യുന്നത്, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഉള്ളിൽ ആ ഒരു ബ്ലേഡ് കാണാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് കട്ട് ചെയ്യാനും പറ്റും. നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
അടുത്തത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. വെറും അമ്പത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അതായത് ഇതിൻ്റെ റിവ്യൂ വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോയിൽ പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും എക്സ്ട്രാ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് നല്ലതാണെന്ന് തോന്നിയ പ്രോഡക്ട്സ് മാത്രമേ ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുള്ളൂ. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ നിങ്ങളിതൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പിന്നീടൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഒരിക്കലും എൻ്റെ വീഡിയോ കാണൂലല്ലോ. പിന്നെ നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ആദ്യം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കിത് ഇതെങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. എല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആവും. അതെന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഞാനിതാ ആദ്യം ഒട്ടിച്ചപ്പോൾ വീഡിയോ ഓണായിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് ഒട്ടിച്ചതാണ്. അപ്പോൾ അതൊന്ന് ചെരിഞ്ഞു പോയി. പക്ഷേ കുഴപ്പമില്ല. ഞാനിതിൽ ഇത്രയും നമ്മൾ ഇൻഡസ് വാലിയുടെ ആ ഒരു തവ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കുക്ക് വെയർ സെറ്റ്, അതിലുള്ള തവയാണ് കേട്ടോ ഇത്. അതിനെത്രത്തോളം ഒരു അയണിൻ്റെ തവയ്ക്ക് എത്രത്തോളം വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതായത് പത്തിരി ചട്ടി നല്ല വെയിറ്റ് ഉള്ളതാണ്. അതാണ് കേട്ടോ അതിലിരുന്നിട്ടുള്ളത്. മുമ്പ് ഞാൻ ഒരുപാട് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് പേര് അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഇരുമ്പിൻ്റെ ചട്ടി വരെ നമുക്കിതിൽ തൂക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ മുമ്പ് ചെയ്തപ്പോൾ അത് ടൈലിലാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ടൈലിൽ വരെ നല്ല പോലെ ഒട്ടി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അമ്പത്തെട്ട് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കത്രികയാണ് കേട്ടോ. കണ്ടോ, ഈ കത്രിക വെക്കുന്ന ആ ഒരു അതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടാവില്ലേ, അത് നമുക്കിതുപോലെ അതിൽ മാഗ്നറ്റ് ഉള്ളതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ഗ്രില്ലിൻ്റെ ഡോറൊക്കെ ആണെങ്കിൽ അതിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കത്രിക തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഭാഗത്തന്നെ നമുക്ക് സ്ഥിരമായിട്ട് വെക്കാം. പിന്നെ ഇതാ ഇത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കത്രികയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് മീനിൻ്റെയൊക്കെ ചെതുമ്പൽ കളയാനാണെങ്കിൽ അങ്ങനെ കത്തി പോലെ നമുക്ക് എടുക്കാം. അപ്പോൾ തന്നെ അതുപോലെ തന്നെ നമുക്ക് വെക്കുകയും ചെയ്യാം കേട്ടോ. കത്രികയാക്കാനും കത്തിയാക്കാനും വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഈ ഒരു കത്രിക വെച്ചിട്ട് നമ്മൾ മീൻ മുറിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനും പിന്നെ അതുപോലെ ചെതുമ്പൽ കളയാനും ഒക്കെ എളുപ്പമാണ്. പിന്നെ അതിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് സോഡ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ കോർക്കോ അങ്ങനെ എന്തോ അല്ലേ പറയുക, അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയാൻ അതുപോലെ ഉരുളക്കിഴങ്ങിലുള്ള മുളയ്ക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കത്രികയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതും നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില സമയത്ത് നമ്മുടെ ജനൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഹുക്കൊക്കെ കംപ്ലൈൻ്റ് ആവാറുണ്ടല്ലോ. അതായത് നമ്മുടെ കബോർഡിൻ്റെയൊക്കെ ഹാൻഡിലുകൾ അല്ലെങ്കിൽ ക്ലോസറ്റിൻ്റെ അടപ്പുണ്ടല്ലോ അത്. പിന്നെ ഇത് ഇതിപ്പോൾ ഒരു ഭരണിയുടെ അടപ്പ് കണ്ടോ, ഇത് നമുക്കിങ്ങനെ എടുക്കാൻ നല്ല എളുപ്പമാണല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ പരന്നിട്ടാണെങ്കിൽ നമുക്ക് എടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളുടെ അടപ്പുകളിലൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നത് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഒരു അടപ്പിൽ നമുക്ക് ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഡോറുകളിലൊക്കെ ഹാൻഡിലുകൾ ഇപ്പോൾ കണ്ടോ, ഇതിൽ ഇങ്ങനെ അത് നേരിട്ട് പിടിക്കുന്നതിൻ്റെ പകരമായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചുകൊണ്ട് നമുക്കിതിൽ പിടിച്ച് വലിക്കാം. പിന്നെ അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ ഡോറൊക്കെ എല്ലാവർക്കും ഇങ്ങനെ തുറക്കാനൊരു മടിയാവില്ലേ, അപ്പോൾ അതിലൊക്കെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഹാൻഡിലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതായത് കബോർഡിൻ്റെ ഇത് തുറക്കാൻ അങ്ങനെയുള്ളതിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് മൂന്നെണ്ണം വരുന്ന ഒരു പാക്കറ്റിന് മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതും അതുപോലെ തന്നെയുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ടേബിളൊക്കെ സ്ഥിരമായിട്ട് ഇടുന്ന സ്ഥലം, അല്ലെങ്കിൽ ഡോറിൻ്റെ ഹാൻഡിൽ വന്ന് മുട്ടുന്ന ചുമര്,
അതുപോലെ ചെയർ നമ്മൾ ചുമരിൽ അടുപ്പിച്ചിടുമ്പോൾ ആ ഒരു ചെയർ എപ്പോഴും തട്ടുന്ന ഭാഗം.
അതിലൊക്കെ പെയിൻ്റൊക്കെ ഇങ്ങനെ പോവാറുണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ടേബിളിൻ്റെ കറ്റം ചുമരിലിങ്ങനെ തട്ടുമ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഈ ഒരു ഓർഗനൈസർ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഇതിപ്പോൾ ടൈലാവുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഇതിപ്പോൾ പെയിൻ്റ് ആണെങ്കിൽ ആ പെയിൻറ്റൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മുടെ ഡോറിൻ്റെ ഹാൻഡിലൊക്കെ തൊട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പോയി ചുമരിലടിക്കുന്ന ഭാഗത്തൊന്നും പെയിൻറ്റ് പോവുക അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. ടേബിളിൻ്റെ അറ്റത്ത് അങ്ങനെ ഒക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ.
ഒരു പാക്കറ്റിന് നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്.
അടുത്തത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ലിൻ റിമൂവറാണ്. ഇതിന് മുകളിലൊരു കവറുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കുകയാണല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഡ്രസ്സിൽ നമ്മൾ നോക്കിയാൽ ഇങ്ങനെ കാണും, ചില ഡ്രസ്സിലിങ്ങനെ പൊടി ഉണ്ടാവും. പക്ഷേ നമുക്കത് കൈ കൊണ്ട് എത്ര എടുത്താലും പോരൂല അല്ലേ, ചെറിയ ചെറിയ നൂലിൻ്റെ പൊടികൾ കണ്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല അധികമൊന്നും, പക്ഷേ ഇത് ആ ഒരു തുണിയിലൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്കാണ് കേട്ടോ വളരെ യൂസ്ഫുൾ ആവുന്നത്. അതായത് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളൊക്കെ അവരുടെ മൂക്കിലേക്കൊക്കെ ചെറിയ നൂലിൻ്റെ ചെറിയ പൊടി, പഞ്ഞി അതൊക്കെ പോണത് നല്ലതല്ലല്ലോ. അതായത് അവർക്ക് ശ്വാസകോശമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സിലൊക്കെ നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് അതിലുള്ള ചെറിയ ചെറിയ പൊടി വരെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അല്ലൂട്ടിൻ്റെ ട്രൗസറിലൊന്ന് അത് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ അലക്കി കൊണ്ടുവന്ന് മടക്കി വെച്ചതാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ജസ്റ്റ് ഈ ഒരു റോളർ വെച്ചിട്ടൊന്ന് റോൾ ചെയ്യുമ്പോൾ ഒന്നും കൂടെ അത് നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അതിലുള്ള നൂല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും നമുക്കിങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്താൽ ഇതൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് കഴുകിയിട്ട് ഒരുപാട് തവണ വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതെല്ലാം ഡ്രസ്സിലുണ്ടായിരുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ബ്ലാക്ക് കളറ് വൈറ്റ് കളറൊക്കെ ആകുമ്പോൾ അതിലിങ്ങനെ ചെറിയ പൊടി, ബ്ലാക്കിലൊക്കെ പ്രത്യേകിച്ചില്ലേ, ഡാർക്ക് കളേഴ്സിലൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ഈ അബായയുടെ മുകളിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമല്ലോ. നമ്മൾ എത്ര തട്ടിയാലും അത് പോവില്ല. അപ്പോൾ ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ.
കണ്ടോ, ഇത് നമുക്ക് കഴുകിയിട്ട് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റാണ് കേട്ടോ ഹൈലൈറ്റ്. വെറും നാൽപ്പത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ PAN card, Aadhaar card, I D card എല്ലാം ചെറിയ കാർഡ് ടൈപ്പിലാണല്ലോ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പേഴ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് എല്ലാം കൂടെ എവിടെയാണെന്ന് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ എണ്ണത്തിൽ നമുക്ക് ഒരുപാട് എണ്ണം സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എല്ലായിടവും വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം ഒരൊറ്റ പേഴ്സിൽ. എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്താണ്. ഇതിങ്ങനെ കയ്യിലിടാൻ പറ്റുന്ന ഒരു ഗ്ലൗസ് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജനൽ കമ്പികൾ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഗ്യാപ്പുകളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. കയ്യിലിങ്ങനെ പിടിക്കുന്ന സമയത്ത് അങ്ങനെ ചുരുട്ടി കൂട്ടി നമ്മൾ ഏത് ഹോൾസിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഇത് കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ടാവുമ്പോൾ നമുക്ക് ഒരു തുണി ഇങ്ങനെ പിടിക്കുന്ന ബുദ്ധിമുട്ടുമില്ല. ഏത് ഹോൾസിൻ്റെ ഉള്ളിലൂടെ നമുക്ക് നല്ല പോലെ തുടച്ചെടുക്കാൻ പറ്റും. ഞാൻ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഗ്യാപ്പിലൊക്കെ നമുക്കിങ്ങനെ നല്ല പോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വിരൽ ജസ്റ്റ് അതിലൂടെ അങ്ങനെ കൊണ്ടുപോകാൻ മതി. ഈ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് പൊടിയൊക്കെ വലിച്ചെടുത്തോളും. എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഫൈവ് ലെയേഴ്സായിട്ട് വന്നിട്ടുള്ളൊരു ഹാങ്കറാണ് കേട്ടോ. നമ്മൾ തുണികളൊക്കെ ഇടുന്ന, നമ്മളിപ്പോൾ ലേഡീസിൻ്റെ ആണെങ്കിൽ ചുരിദാർ, അതിൻ്റെ ബോട്ടം, ദുപ്പട്ട, അങ്ങനെ എല്ലാം നമുക്ക് ഒരൊറ്റ എണ്ണത്തിൽ വെക്കാം. പിന്നെ നമ്മൾ ഹിജാബ്സൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ഹിജാബ്സ് ഒരെണ്ണത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണല്ലോ വെക്കുക. അപ്പോൾ ഒരു ലെയറിൽ തന്നെ അഞ്ചെണ്ണമൊക്കെ വെക്കാം. നമ്മുടെ ഹിജാബ്സ് മൊത്തം വെക്കാൻ ഒരു ഒറ്റ ഹാങ്കർ മതി കേട്ടോ. മുപ്പത്താറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അധികം ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല എന്നാട്ടോ, കാരണം ഇത് പ്ലാസ്റ്റിക് ആണല്ലോ. പക്ഷേ അടിപൊളി ക്വാളിറ്റിയിലാണിത് വന്നിട്ടുള്ളത്. കാണുന്ന പോലെയല്ല, നമ്മൾ കണ്ടിട്ടൊരു സാധനം വിലയിരുത്തരുത് എന്ന് ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. കാരണം നല്ലപോലെ വെയിറ്റ് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിത് ടൈലിലാണ് കേട്ടോ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം വെയിറ്റ് വെച്ച് കാണിച്ചു തരുന്നില്ല. ഞാൻ ഈ ചുമരിൽ വെച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കണ്ട കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആണി അടിക്കാതെ എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. കാണാനും വൈറ്റ് കളർ ആയതുകൊണ്ട് നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഞാനിത് വൈറ്റ് ടൈലിൻ്റെ അടുത്ത് വൈറ്റ് കളർ ഇങ്ങനെ കാണുമ്പോൾ ഭംഗിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെയാണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.